ഓണത്തിൻ്റെ വിഭവങ്ങളുമായി ഇന്നും അമ്മച്ചി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോണത് എന്താണ്?
പരിപ്പ്.
ആ.
പരിപ്പ് അവിയൽ.
ഏ, അവിടെ ഇരിക്കുന്നവർ ഇങ്ങോട്ട് നോക്കുന്നത് എന്തിനടേ? ഇത് അവിടെ ഇരിക്കുന്നവർ ഇങ്ങോട്ട് വിളിച്ചു പറയുന്നതിനെ.
ഡേയ്, എന്റെ അമ്മേനെ ഞാനാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഓ, എന്ത് തിന്നാ തിന്നാ സപ്പോർട്ട് ചെയ്യുന്നത്.
നിനക്ക് വല്ല ഇഷ്ടമുണ്ടാ?
ആ, ഓണാക്കി അടുപ്പ് കത്തിച്ചോ. അമ്മ ഉണ്ടാക്കുന്നത് തിന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മൾ പയറിട്ടോ. നമ്മൾ പയറ് നമ്മൾ പച്ചപ്പരിപ്പിലാണ് ഇന്ന് വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചെറുപയറിൽ നമ്മൾ പരിപ്പ് വയ്ക്കുന്നത്. കാരണം പരിപ്പ് പിളർന്നതല്ല, ഇനിയാണ് നമ്മൾ പിളരുന്നത്. എന്താണെന്നറിയാമോ, നമ്മളിത് കഴുകി വെച്ച്, ഓ കേട്ടോ, കഴുകി വെച്ച് രാവിലെ, എന്നിട്ട് അത് തോരുമ്പോൾ നമുക്ക് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ.
കേട്ടോ.
അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം, ഞാൻ പണ്ട് പരിപ്പ് കൂട്ടില്ലായിരുന്നു. പരിപ്പ് കാണുമ്പോഴേ എനിക്ക് പരിപ്പ് വേണ്ട, സാമ്പാർ മതി എന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ പരിപ്പ് പപ്പടമാണ് എനിക്ക് മസ്റ്റായിട്ടും വേണ്ടത്. ഓക്കെ, ആ അപ്പോൾ പരിപ്പ് വറുക്കുകയാണ് കേട്ടോ. നമുക്കിതിനെ നന്നായിട്ട് വറുത്ത് ഒരുപാട് മൂത്തും പോവരുത്, ആവശ്യത്തിന് മാത്രം വെക്കാം. ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു.
പയറാണ് വറുക്കുന്നത്, പയറാണ് വറുക്കുന്നത്, പരിപ്പല്ല വറുക്കുന്നത്.
ആ, പരിപ്പെന്ന് തന്നെ പയറെന്ന് പറയുന്നത്. ഇതും പരിപ്പാണ്.
പരിപ്പ് വേറെയുണ്ട്.
അമ്മച്ചി പറയുന്നതെന്ന് പറഞ്ഞാൽ തോരൻ പരിപ്പ് മാത്രമേ പരിപ്പുള്ളതെന്നാണ് അമ്മച്ചിയുടെ വിചാരം, കടലപ്പരിപ്പ്.
പയറ് പരിപ്പ് വേറെ ഉണ്ട്.
ആ, ഇതിനെയും പരിപ്പെന്ന് പറയാമല്ലേ, പയർ പരിപ്പ്.
ഇത് പരിപ്പാകുമ്പോഴാണ്, വേവുമ്പോഴാണ് പരിപ്പാകുന്നത്.
ആ, ഇതാണ്. എന്തായാലും വറുക്കുകയാണ്. നമുക്കിനി വറുത്തിട്ട് കാണാമേ. വറുത്ത് തീരട്ടെ. നമുക്കിവിടെ ഫുൾ ജോലിയാണ്. കാക്കച്ചി, കാക്കച്ചി എന്ത് കാണാത്തതെന്ന് കാക്കച്ചിയുടെ ആരാധകർ ചോദിക്കുന്നു.
ഉം. ജോലിയാണ് ജോലി. ഓണം വരെ ജോലിയാ. ഓണം കഴിഞ്ഞിട്ട് കാണാമേ.
ഓ, ഹായ്, ഹലോ മാമി. ഓക്കെ, എല്ലാവരും ജോലിയിലാണ്. അപ്പം ഇഞ്ചി പാക്ക് ചെയ്യുകയാണ്. ആ, അപ്പോൾ വറുക്കുകയാണ്. ഓക്കെ, ഇത് ഇപ്പോൾ മൂത്തിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കട്ടെ. ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അവിയൽ വെക്കാം. ഇന്ന് ഓണസദ്യക്ക് അവിയലും പരിപ്പുമാണ്. അപ്പോൾ പരിപ്പിനുള്ള പയർ നമുക്ക് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് അവിയൽ വെക്കാം. ഇങ്ങോട്ട് അടുപ്പിക്കുമോ? അവിയലിനെന്ന് പറയുന്നത് മുരിങ്ങക്കായും പച്ചമുളകും ചേനയും ഏത്തക്കയും പിന്നെ എന്തിന് മത്തങ്ങ ഉണ്ടോ, ക്യാരറ്റും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്.
ക്യാരറ്റ്.
നമുക്ക് സദ്യ അവിയൽ വെക്കാം. ആ, ഇട്ടോ, ഇതിലേക്ക് ഇട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ.
എല്ലാം ഇടാല്ലേ?
ഇതിലേക്ക് എല്ലാം ഇട്ടോ, ഒരുമിച്ച് ഇട്ടോ. നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. കുറച്ചും കൂടെ. ഇത് എൻ്റെ രീതിയിലുള്ളതാണ്. ഇട്ടോ. ഇതിപ്പം ഇനി ഞാൻ സദ്യ അവിയലാണ് വയ്ക്കുന്നത്. ഇനി മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട, മുളക് പൊടി മാത്രം കുറച്ചുകൂടെ ഇട്ടോ, ശകലം കൂടെ ഇട്ടോ.
പോച്ച് പോച്ച്.
മതി. ഇനി ഉപ്പും വെള്ളവും ഒഴിച്ച് ചെറിയായിട്ട് വെള്ളം. ഇതിപ്പോൾ ചേനയും ഏത്തക്കയും മുരിങ്ങക്കയും ക്യാരറ്റും ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ വെള്ളരി കുമ്പളങ്ങ അങ്ങനെയുള്ള ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ശകലം മാത്രം വെള്ളം ഒഴിച്ചോ, കരിഞ്ഞു പോകാതിരിക്കാൻ. മതി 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 മതി. ഇത് വെന്ത് കുഴഞ്ഞു പോകാം. ഇത് ഡ്രൈ അവിയലാണ്. ഓക്കെ, ഇനി ഉപ്പ് ഇട്ടിട്ട് നമ്മളിതിനെ അടച്ചു വയ്ക്കും. അപ്പോൾ അമ്മച്ചി ഉപ്പ് എടുത്തുകൊണ്ട് വരട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സൗകര്യ കുറവുകളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. ഇവിടെ നമുക്ക് എല്ലാം ഇതിനകത്ത് ചെയ്യണ്ടേ, അതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് ഇളക്കി അടച്ച് വയ്ക്കാം. നമുക്കിതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
കൂടുതലൊക്കെ നല്ല രീതിയിൽ പോയാൽ
നല്ലപോലെ ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഇളക്കി വെക്കാം.
മറ്റേ
ഇതിൻ്റെ അടപ്പെടുത്തിട്ട് വന്നിട്ടുണ്ടോ അമ്മ? ഇനി തീ വെച്ചോ, തീ വെക്കാം.
എത്ര വരുമാനം വീതമായി?
എല്ലാം നേരെ മധ്യത്ത് നിൽക്കട്ടെ പച്ചക്കറികൾ. ഓക്കെ, നമ്മൾ പയർ ദേ ഇങ്ങനെയാണ് എടുത്തത്. ഇനി ഇതിനെ ഒന്ന് പാറ്റി കുറച്ച് തൊലിയങ്ങ് കളയാം, കളഞ്ഞിട്ട് കൊണ്ടുവരാം. അമ്മ പാറ്റുന്നത് കാണിക്കാം ഞാൻ. അവിടെ ഇത് പാറ്റുക പാറ്റുക സോദരി. അങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പണികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിയൽ വേവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പയർ, പിളർന്ന പയർ അതിലിട്ട് കൊടുക്കാം. പയർ പരിപ്പാക്കിയത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്ന പ്രക്രിയയാണ്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് തൊലിച്ച് വെച്ചേക്കുന്നത്. നമ്മൾ തൊലിച്ചെന്നാണ് പറയുന്നത് കേട്ടോ, നമ്മളുടെ ഭാഷയാണ് പൊളിച്ചു എന്നും പറയാം. തിരുവനന്തപുരത്തുകാരുടെ ഭാഷ വെറും മോശമാണെന്ന് ചിലരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ നാടിൻ്റെ ഭാഷ നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ശീലിച്ചതല്ലേ നമ്മൾ പറയുള്ളൂ. അതിലേക്ക് ചെറിയ ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, വെള്ളം അങ്ങ് നികക്കുകയല്ല, കുറച്ചുകൂടെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എന്നിട്ട് അടുപ്പി വെച്ച് ഒരു 5-6 വിസിൽ കേൾപ്പിക്കുക. എന്താണെന്നറിയാമോ, നമ്മുടെ വീട്ടിൽ പയറും കടലയൊക്കെ എത്ര വെച്ചാലും എന്താണ് അത് വേവത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മച്ചി 5-ഉം 6 വിസിലൊക്കെ കേൾപ്പിക്കുന്നത് കേൾക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് അതിനെ വേവിച്ചെടുക്കുക. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞ്, സോറി മുളക് പൊടി. അമ്മച്ചിയെ അതൊരു വെറൈറ്റിക്ക് അമ്മച്ചി അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി ഇതിന് വേണ്ടത് അരച്ച് വെച്ച്. അപ്പോൾ നമ്മളെങ്ങനെയാണ് പരിപ്പ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കർ വെച്ച് അടുപ്പിൽ. അപ്പോൾ ഞാനാണ് അമ്മച്ചിയോട് ഈ കോസ്റ്റ്യൂമിൽ വരാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അമ്മച്ചി അങ്ങനെ വന്ന്. എന്നിട്ട് നമ്മളൊരു എന്താണ് കടായി, കുഞ്ഞു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കേട്ടോ. ഇതിനായിട്ട് നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്നത് സൺഫ്ലവറാണ് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ പരിപ്പിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും നമ്മൾ കഴിക്കുന്ന പപ്പടമല്ലേ, അപ്പോൾ പപ്പടം വയ്ക്കാമെന്ന് വിചാരിച്ച്. ഈ പപ്പടം എനിക്ക് All Kerala wheel chair rights federation ഓണസദ്യക്ക് തന്ന കിറ്റിൻ്റെ പപ്പടമാണ് കേട്ടോ. ഒരുപാട് നന്ദി. ആ കിറ്റ് തരുന്ന ആൾക്കാർക്ക് നന്ദി. നമ്മളെ അങ്ങനെയൊക്കെ ചേർത്ത് പിടിക്കുന്നില്ലേ, അതാണ്. അപ്പോൾ അതിനു വേണ്ടി പ്രയത്നിച്ച സിന്ധു ചേച്ചിക്കും രാജേഷിനും നന്ദി. എന്തെന്നറിയാമോ, വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാർ ഇതിനു വേണ്ടി കുറേ സമയം കണ്ടെത്തി അവരെ ചെയ്യുന്നില്ലേ, കുറേ മനുഷ്യരെ അങ്ങനെ നമ്മുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുന്നില്ലേ, അതിനൊക്കെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അവിയലിവിടെ സെറ്റായി. അപ്പോൾ അമ്മച്ചി ഇതുപോലെ തേങ്ങ, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം ഇത്രയും അരച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ, ഇതെല്ലാം നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടുക്കളയിൽ പണി ജോലിയല്ലേ, അപ്പോൾ എനിക്ക് അങ്ങോട്ട് കയറി ഇതെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ അരച്ച് വയ്ക്കാൻ പറഞ്ഞു നേരത്തെ അമ്മച്ചി എടുത്ത്. എന്നിട്ട് ഇതേ അവിയലിലോട്ട് ഇട്ട് കൊടുത്ത് കേട്ടാ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതൊരു ഡ്രൈ അവിയലാണ് കേട്ടാ. ഇങ്ങനെയാണ് അവിയൽ വയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് സദ്യ അവിയൽ. സദ്യ അവിയൽ ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, നമ്മളിങ്ങനെയാണ് വെക്കുന്നത് സദ്യ അവിയൽ. ഞാൻ ദീജ സതീശൻ അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നെ എല്ലാവരും ദീജു എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ വിളിപ്പേരാണ് ദീജു കേട്ടോ. എല്ലാവരും എന്നെ ദീജു എന്ന് തന്നെ വിളിക്കുന്നത് ഇപ്പോൾ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഒരു വിളിപ്പേരുണ്ട് എൻ്റെ വീട്ടിൽ, ബിന്ദു. അതാരും എന്നെ വിളിക്കരുത്, എനിക്കതൊട്ടും ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ വീട്ടുകാരെല്ലാം എന്നെ ബിന്ദു എന്നേ വിളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ പേരെനിക്ക് ബിന്ദു എന്ന് ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്. തൈര്, കട്ട തൈരാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചേ ഇട്ടെടുത്തുള്ളൂ, നമുക്കധികം പുളി ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ പുളി ചേർക്കാറില്ല, നമ്മളവയിൽ പുളി ചേർക്കാറില്ല. പക്ഷേ നമ്മളിതിന് ചേർത്തു കറിവേപ്പില, പച്ച കറിവേപ്പില.
ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളെന്തോ ചെയ്യുമെന്നറിയാമോ? ഇതൊന്ന് ഇളക്കും. ഇളക്കിയിട്ട് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇളക്കി വെക്കും. എന്നിട്ട് കഴിക്കപ്പം super tasty avial, healthy avial തയ്യാർ. പിന്നെ പ്രധാനമായും പറയേണ്ടത്, വെള്ളം ഒഴിച്ചല്ല ഇത് വേവിക്കേണ്ടത്, ഇതിൻ്റെ ആവിയിലാണ് വേവിക്കേണ്ടത്. പക്ഷേ നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്നിട്ട് ഇത് ഇങ്ങനെ അടിയിൽ പിടിച്ചു. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിയൽ റെഡിയായേ. ഇതുപോലൊരു ടേസ്റ്റി അവിയൽ തന്നെ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ വയ്ക്കുന്നതാണ് ടേസ്റ്റി എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ. ഓണസദ്യയുടെ അവിയലാണ് കേട്ടോ. നമ്മൾ ഓണത്തിനൊന്നും വെക്കുമോ എന്തോ, ചിലപ്പോഴേ വയ്ക്കുള്ളൂ അവിയൽ. കഴിക്കാൻ ആൾ വേണ്ടേ? ഞാൻ എൻ്റെ ആളൊന്നുമല്ല. ഞാൻ എനിക്കിഷ്ടപ്പെട്ട, കാക്കച്ചിക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. കാക്കച്ചിക്ക് അവിയൽ തോരനാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ എൻ്റെ ചില കോപ്രായങ്ങളാണ് കേട്ടോ. പിന്നെ ഇതേ അതിലേക്ക് നമ്മളിങ്ങനെ പരിപ്പ് ഇളക്കി വെന്തിരുന്നത് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടച്ച് അമ്മ അവിയലൊന്നും അമ്മയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അമ്മ ആകെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? രഹസ്യമാണത്, ഐസ്ക്രീമാണ് കേട്ടോ. അമ്മ ഒന്നും ആസ്വദിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഷുഗറാണ്, ഐസ്ക്രീം കഴിച്ചും കൂടാ. അപ്പോൾ ആ പരിപ്പിൽ വെള്ളമില്ല. അപ്പോൾ എന്ത് ചെയ്യും? വെള്ളം ചൂടാക്കി അതിൽ ഇനി ഒഴിക്കാവൂ. അപ്പോൾ ചൂടാക്കാൻ വെച്ച്, അപ്പോൾ നമ്മൾ പരിപ്പിൻ്റെ വെള്ളമൊക്കെ വറ്റിപ്പോയി. ചൂടാക്കിയ വെള്ളം അതിലോട്ട് ആവശ്യത്തിന് ഒഴിച്ച് പരിപ്പിങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കും. അപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും പരിപ്പ് ഇഷ്ടം. എൻ്റെ അമ്മയ്ക്കല്ല, ഞാൻ കഴിക്കില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചേച്ചി പണ്ടേ അതിൻ്റെ ആരാധകയാണ്. പിന്നെ മാമി മോൻ, അവന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ മാമി പറഞ്ഞു, മാമി കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ മോൾക്ക് ഇഷ്ടമാണ്, അമ്മൂനും ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചിക്കൊക്കെ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ വേവിച്ച് ഉടച്ചിട്ട് ലൂസാണ്, ഇത് കട്ടിയായിക്കോളും. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മാ അരപ്പിട്ട് കൊടുമ്മാ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ അതിനും അരച്ച് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കും അമ്മച്ചീ എന്ന് പറഞ്ഞു. അപ്പം അമ്മച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ പരിപ്പ് കറി, സൂപ്പർ സെറ്റ് പരിപ്പ് കറിയാണ്. ഇതിലൊരു കാര്യം മറന്നുപോയി, അത് നിങ്ങൾ ക്ഷമിക്കണം. ഇതിൽ ഇങ്ങനെ നെയ്യിട്ട് കൊടുക്കണമായിരുന്നു. ഇങ്ങനെ ആയി വരുമ്പോൾ നെയ്യിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് സൂപ്പറാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു കടുക് വറുത്തൊഴിക്കാമെന്ന് വിചാരിച്ചു.
കടുക് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കടായി. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞ അമ്മച്ചിയുടെ. ഇത് അമ്മച്ചി ചെയ്യുന്ന രീതിക്കൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ എൻ്റെ രീതിയാണ് പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു രീതിയുണ്ട് പാചകം ചെയ്യാൻ. അമ്മ ഇതേ കണക്ക് ചെയ്യമ്മ എന്ന് പറയും. അപ്പോൾ അതേ കണക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ രീതിയാണ്, ഒരാൾ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവർ ഇത്തിരി കൂടെ വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ പറയും ഇങ്ങനെ ചെയ്യമ്മ ഇങ്ങനെ ചെയ്യമ്മ എന്ന് പറയും. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത്, കടുകും ഇട്ട് കൊടുത്തിട്ട് കടുക് ഇങ്ങനെ തട്ടട്ടട്ടട്ടട്ടാ പൊട്ടി. അപ്പോഴത്തേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളിയും 5 ചെറിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും പരിപ്പിന്. അതിനാണ് ഇട്ടത്. ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. മൂത്ത് വന്നപ്പം വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അല്ലെ ആദ്യമേ ഇട്ടാൽ വറ്റൽ മുളക് കരിഞ്ഞു പോകും. എന്നിട്ട് ഞാൻ വോയിസ് കൊടുക്കുമ്പം സൗണ്ട് കുറവാണെങ്കിൽ പറയണേ. നന്നായിട്ട് ഇളക്കി അതിൽ കറിവേപ്പിലയും ഇട്ട് ഇളക്കി നമ്മുടെ പരിപ്പ് കറിയിലോട്ട് എടുത്തൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത പരിപ്പ് കറിയും പപ്പടവും അവിയലും നമ്മളിവിടെ തയ്യാറാക്കി. നമുക്ക് ഓണസദ്യക്കെന്ന് പറഞ്ഞ് കുറേ മനുഷ്യരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നമുക്ക് അങ്ങനെ ആരുമില്ല, അമ്മച്ചി മാത്രമാണ് ഓടി നടന്ന് ജോലി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാടുണ്ടാക്കാനും പറ്റില്ല. പിന്നെ നമുക്ക് വേറെ ആരും ഇല്ല. അന്നെല്ലാവരും അവരവരുടെ വീടുകളിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളധികം ഒന്നും ഉണ്ടാക്കത്തില്ല. ഓണത്തിന് 2 നേരവും ചോറും കറിയും തന്നെ കഴിക്കുന്നതാണ് ശീലം, ഉച്ചയ്ക്കും രാത്രിയിലും. കാരണം ഉച്ചക്കത്തെ കറികളെല്ലാം കാണും. എല്ലാ വർഷവും കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ അച്ഛനും എൻ്റെ ചേട്ടച്ചനും, അച്ഛനെന്ന് പറയുന്നത് അമ്മയുടെ അച്ഛനും ചേട്ടച്ചനെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം അച്ഛൻ, എൻ്റെ സ്വന്തം അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്താണ് കുറച്ചും കൂടെ രണ്ടുപേരും കൂടെ ഇല്ലേ, അപ്പോൾ നമ്മൾ കുറേ കൂടെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ നമ്മളെ മുത്താന വീട്ടിലാണെങ്കിൽ കൊച്ചാമ്മ വൈകിട്ടാകുമ്പോൾ വരും, പിന്നെ ഇളയ കുഞ്ഞമ്മയും വരും. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമുക്ക് വൈകിട്ട് എല്ലാവരും വരും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും രാത്രി കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപ്പൊക്കെ നോക്കി അമ്മച്ചി എല്ലാം കറക്റ്റ് ചെയ്ത്. അപ്പോൾ അവിയൽ, പരിപ്പ്, പപ്പടം ഇത്രയാണ് നമ്മളുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ NYMITRA തുടങ്ങിയതിന് ശേഷം നമ്മളിങ്ങ് കിളിമാനൂരൊക്കെ ആയതുകൊണ്ട് ആരും അവിട്ടത്തിനന്നൊക്കെ കൊച്ചാമ്മ വരും. അപ്പോൾ നമ്മളച്ഛൻ മരിച്ചതിന് ശേഷം നമുക്ക് ഓണമില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓണമൊക്കെ ഉണ്ട്. ഓണസദ്യ ആഘോഷിക്കുന്നു എന്ന് വെച്ചിട്ട് അതൊരു സന്തോഷമാണ്. ദേ അവിയൽ കോരി വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതിരുന്നപ്പോൾ ദേ നമ്മുടെ എന്താണ് കിഴങ്ങൊക്കെയാണ് വെച്ചേക്കുന്നത് കേട്ടോ, മരച്ചീനി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതേ അതൊന്നും വേണ്ട മീന്ന് പറഞ്ഞു.
ശരി, ഓക്കെ. അപ്പോൾ ഓണമൊക്കെ നമ്മൾ പറ്റുന്നൊരു ഓണസദ്യയൊക്കെ വെച്ച് കഴിക്കണം കേട്ടോ. നമ്മൾ ഈ ഓരോ ഓണവും നമുക്ക് എന്താണ് നമ്മൾ സന്തോഷിക്കാനുള്ളതാണെന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമുള്ള ചില വാർത്തകളും ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിലെ ഒരു കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനിരുന്ന ആളിനും കൂടെ ഇന്ന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് കേട്ടു. അതെനിക്ക് ഭയങ്കര ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണ് എന്ന് പറയുന്നു. എനിക്കത് ഭയങ്കര വിഷമമുണ്ടാക്കി. ഞാൻ എങ്ങനെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം എന്നാലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ സ്തംഭിച്ചിരിക്കുകയാണ്. ദൈവമേ, എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, അവൾക്ക് ശക്തി കൊടുക്കാൻ പ്രാർത്ഥിക്കണേ. ആ കുട്ടിക്ക് ആ കുട്ടി കെട്ടാനിരുന്ന ലേസറെന്നോ മറ്റോ പേരാണ്, ഒന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ ദേ സദ്യ അടിപൊളി പരിപ്പ് കറിയായിരുന്നു കേട്ടോ. പരിപ്പ് കറിയും പപ്പടവും കൂടെ ഇട്ട് ഇളക്കി കഴിക്കുന്നതൊരു സുഖമാണ്, ഒരു വല്ലാത്ത സുഖമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ്, ആർക്കാണറിയാത്തതല്ലേ. നിങ്ങളങ്ങനെ കഴിച്ചിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ പറയുമോ, എനിക്ക് ഷെയർ ചെയ്ത് തരുമോ, അങ്ങനെയൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സ്നേഹവുമാണ് നൈമിത്രയെ അല്ലെങ്കിൽ ഞങ്ങൾ DJയെ അല്ലെങ്കിൽ ഞങ്ങളെ നൗഷാദ് ഖാനും ദീജയും ദീപയും അമ്മയും മാമിയും എല്ലാവരുമാണ് ഞങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് നടത്തുന്നത്. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ സദ്യ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമോ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുമോ? ഇന്നലെ പച്ചടി ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകി കേട്ടോ. ഞാനും ചിലപ്പോൾ മിക്കവാറും ഏത്തപ്പഴ പച്ചടി ആയിരിക്കും ഓണത്തിന് വയ്ക്കാൻ സാധ്യത കേട്ടോ. എനിക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ഓണത്തിന് കാണിച്ച, ഓണസദ്യയിലേക്ക് കാണിച്ച, അല്ലെങ്കിൽ പൈനാപ്പിൾ പച്ചടി ആയിരിക്കും. ഞാൻ ഈ രണ്ട് പച്ചടിയിൽ ഏതെങ്കിലും ഒരു പച്ചടി ആയിരിക്കാം ഞാൻ വയ്ക്കാൻ സാധ്യത. അതും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അന്ന് വീഡിയോ എടുക്കുവേ. തിരുവോണത്തിൻ്റെ സദ്യക്കുള്ളത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും, പറ്റുമെങ്കിൽ എടുക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അമ്മ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചി നാരങ്ങയും മാങ്ങയും വയ്ക്കുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്നേഹം, ദീജ.